നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച റെസിപ്രോക്കൽ ടാക്സ് അല്ലെങ്കിൽ അധിക ചുങ്കം, അതിന്റെ അടിസ്ഥാനം എന്തെന്ന് ആർക്കും അറിയില്ല. അമേരിക്ക പറയുന്നത് അമേരിക്കയ്ക്ക് മറ്റുള്ള രാജ്യങ്ങൾ എത്ര ചാർജാണോ ഈടാക്കുന്നത് ആ നിരക്കാണ് ആ രാജ്യങ്ങൾക്ക് ഈടാക്കുന്നത് എന്നാണ്. എന്നാൽ അത് വാസ്തവമല്ല. എങ്ങനെയാണ് ഇത് കണക്കാക്കിയിരിക്കുന്നത് എന്ന് ആർക്കും ഒരു പിടിയുമില്ല. ഉദാഹരണത്തിന് ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 52% നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് ട്രംപിന്റെ ഭാഷ്യം. അതുകൊണ്ട് അതിന്റെ പകുതി 26% ഇന്ത്യക്ക് തങ്ങളും ഏർപ്പെടുത്തുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വാസ്തവത്തിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിലെ ഇറക്കുമതി ചുങ്കം 15.8% മാത്രമാണ്. അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന ചുങ്കം 3.84%. അതാണ് 26% ഉയർത്തിയത്. അതായത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ഏർപ്പെടുത്തിയിരിക്കുന്ന 15.6% മുകളിലേക്ക് ഏതാണ്ട് 10% കൂടി കൂടുതൽ ഇന്ത്യക്ക് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇത് വളരെ വിചിത്രമായൊരു വാദമാണ്. ഈ 52% എവിടെ നിന്നുണ്ടായി എന്ന് ആർക്കും അറിയില്ല. ലോകരാഷ്ട്രങ്ങളൊക്കെ ഇത് പറയുന്നുണ്ട്. അമേരിക്കയും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കമ്മിയുണ്ട്, ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ട്. ഈ ട്രേഡ് ഡെഫിസിറ്റിനെ കണക്കാക്കി അതിന്റെ പകുതിയായി പ്രഖ്യാപിച്ചിരിക്കുന്നെന്ന് വേണം മനസ്സിലാക്കാൻ. ഇറക്കുമതിയും കയറ്റുമതിയും തമ്മിലുള്ള വ്യത്യാസമാണ്. ഇതിനെയാണ് അമേരിക്ക പകുതിയായി കണക്കാക്കി ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ലോക വിപണിയിൽ ഇതുണ്ടാക്കിയിരിക്കുന്ന ഷോക്ക് അമേരിക്കയും കൊണ്ട് പോകൂ. ലോക വിപണി മുഴുവൻ ഇളകി ആടുകയാണ്. അമേരിക്കൻ വിപണി കീഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയ്ക്ക് ഒരിക്കലും ഇറക്കുമതി ഉൽപ്പന്നങ്ങളില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അമേരിക്കയിലെ ആശുപത്രികളിൽ മരുന്നില്ലാതെ വലയുന്ന സാഹചര്യമുണ്ടാവും. ഇന്ത്യയും ചൈനയും അടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് മരുന്നുകൾ അവിടെ എത്തിക്കൊണ്ടിരുന്നത്. ഈ ഇറക്കുമതി ചുങ്കം തുടർന്നാൽ അമേരിക്കയിലെ ആശുപത്രികളിൽ മരുന്ന് കിട്ടാതെ വരും. പാവപ്പെട്ടവർക്ക് മരുന്നിന് വേണ്ടി നെട്ടോട്ടമോടേണ്ടി വരും. അത്തരം ഒരുപാട് സാധ്യതകളുണ്ട്. അതടക്കമുള്ള വലിയ പ്രതിസന്ധികൾ. ഇപ്പൊ കാറിന് എല്ലാ രാജ്യങ്ങൾക്കും 25% ഇറക്കുമതി. അമേരിക്കയിലെ സാധാരണക്കാരന് കാർ വാങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ട്രംപ് അമേരിക്കയെ രക്ഷിക്കാൻ വേണ്ടി തുടങ്ങിയെന്ന് പറയുന്ന ഈ നികുതി നിർദ്ദേശങ്ങൾ വാസ്തവത്തിൽ അമേരിക്കയുടെ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതേസമയം ഈ നികുതി വർധനവ് ലോകത്തേതെങ്കിലും ഒരു രാജ്യത്തിന് ഗുണകരമാകുമെങ്കിൽ അത് ഇന്ത്യക്ക് മാത്രമാണ്. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. My friend Modi എന്ന് ട്രംപ് പറഞ്ഞത് വെറുതെയല്ല. ട്രംപിന്റെ ഈ പ്രഖ്യാപനം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാക്കാൻ പോകുന്നത് മോദിയാണ്. കാരണം ഒന്ന്, ഇന്ത്യക്ക് 27% ചാർജ് ഈടാക്കിയിട്ടു, 26 എന്നാണ് പ്രഖ്യാപിച്ചത്. പക്ഷെ ഔദ്യോഗിക ഉത്തരവ് വന്നപ്പോൾ 27%. 27% എന്ന് പറയുന്നത് കുറവാണ് മറ്റു പല രാജ്യങ്ങളും വെച്ച് നോക്കുമ്പോൾ. ഇപ്പൊ ചൈനയ്ക്ക് 54%. ഇന്നലെ 34% പ്രഖ്യാപിച്ചു. കൂടാതെ ഇതിനു മുമ്പ് 20% പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി ചുങ്കം 54%. ചൈനയ്ക്ക് മാത്രമല്ല, ഏറ്റവും അധികം താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇസ്രയേലാണ്.
അതാണ് ഈ നയത്തിന്റെ പ്രത്യേകത. സൗഹൃദം നോക്കാതാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അമേരിക്കയുടെ ഉറ്റ സുഹൃത്താണ് ഇസ്രായേല്, ട്രംപിന്റെ ഉറ്റ ചങ്ങാതിയാണ് പ്രധാനമന്ത്രി നെതന്യാഹു. ഇതൊന്നും ട്രംപിന് ബാധകമല്ല. ട്രംപ് നികുതി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. പരമ്പരാഗതമായി സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന കാനഡയുമായി പിണങ്ങി കാനഡ അമേരിക്ക ഇപ്പോൾ ശത്രു രാജ്യമായി പ്രഖ്യാപിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. എന്തിനേറെ ബ്രിട്ടനും ഏർപ്പെടുത്തിയിട്ടുണ്ട് 10%, യൂറോപ്യൻ യൂണിയന് 20% ഓർക്കണം. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ അവസ്ഥ പരിശോധിക്കണം. ഇന്ത്യക്ക് 27% എന്ന് വയ്ക്കുക, 26 എന്ന് പറഞ്ഞു, 27 എന്ന് വയ്ക്കുക. പക്ഷേ അമേരിക്കയിൽ കയറ്റുമതിക്ക് വേണ്ടി മത്സരിക്കുന്ന ഇന്ത്യയിലെ ചില രാജ്യങ്ങളുണ്ട്. അത് ചൈനയും തായ്വാനും ബംഗ്ലാദേശുമാണ്. ഉദാഹരണത്തിന് നമുക്കറിയാം നമ്മുടെ കിറ്റക്സ് സാബു. നമ്മുടെ കിറ്റക്സ് സാബു ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ മുഴുവൻ അമേരിക്കയ്ക്ക് കയറ്റി അയക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാറ്റി ഓടിച്ചിട്ടും കേരളത്തിലെ ഫാക്ടറി പ്രവർത്തിക്കുന്നുണ്ട്. തെലുങ്കാനയിൽ 2-3 ഏക്കർ സ്ഥലം മുഴുവൻ കിറ്റക്സ് സാബു ഫാക്ടറി നിർമ്മിച്ചിരിക്കുന്നു. അവിടെയൊക്കെ ധാരാളം ഉൽപാദനം തുടരുകയാണ്. കിറ്റക്സ് സാബു ഇവിടെ നിന്ന് കയറ്റി അയക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മുഴുവൻ 27% കൂടുതൽ വില കൊടുക്കേണ്ടി വരും. അതായത് അമേരിക്കയിലെ ഒരു ഉൽപാദകൻ മറ്റൊരു രാജ്യത്ത് നിന്ന് ഇറക്കുമ്പോൾ 27% കൂടുതൽ നികുതി അടയ്ക്കേണ്ടി വരും. അവിടുത്തെ വില കൂടും. പക്ഷെ അതുകൊണ്ട് കിറ്റക്സ് സാബുവിന് ഒരു നഷ്ടവും ഉണ്ടാവില്ല. എന്ന് മാത്രമല്ല, കിറ്റക്സ് സാബുവിന് വലിയ ലാഭമുണ്ടാകും. കാരണം ഈ അമേരിക്കയിലേക്ക് എത്തുന്ന തുണിത്തരങ്ങളിൽ ഭൂരിഭാഗവും എത്തുന്നത് ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമാണ്. ചൈനയിലെ ഇറക്കുമതി ചുങ്കം 54% ബംഗ്ലാദേശിനുള്ള ഇറക്കുമതി ചുങ്കം 37%. അവിടെയാണ് ഇന്ത്യക്ക് 26 അല്ലെങ്കിൽ 27% നികുതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ യഥാർത്ഥ കോമ്പറ്റീറ്റർ ഈ ടെക്സ്റ്റൈൽസ് ബിസിനസ്സിൽ ബംഗ്ലാദേശും ചൈനയുമാണ്. ഇന്ത്യയിൽ നിന്ന് എത്തുന്ന ഉൽപ്പന്നങ്ങളെക്കാൾ 10% കൂടുതൽ വില കൊടുത്താൽ മാത്രമേ ബംഗ്ലാദേശിൽ നിന്നെത്തൂ. ഏതാണ്ട് ഇരട്ടിയോളം വില കൊടുത്താൽ മാത്രമേ ചൈനയിൽ നിന്നെത്തൂ. അതുകൊണ്ട് അമേരിക്കയിലെ കടകൾ ചൈനയെയും ബംഗ്ലാദേശിനെയും പൂർണ്ണമായും ഉപേക്ഷിച്ച് ഇന്ത്യ ആശ്രയിക്കേണ്ടി വരും. വില കൂടുമെന്നത് വാസ്തവമാണ്. പക്ഷേ ഇന്ത്യയിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാവും. കിറ്റക്സ് സാബുവിന് കിടന്നുറങ്ങാൻ നേരം കിട്ടില്ല. കാരണം എല്ലാ കടകളിലേക്കും ഇന്ത്യയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ പോവേണ്ട സാഹചര്യം ഉണ്ടാവും. അതായത് ഇന്ത്യൻ ടെക്സ്റ്റൈൽസ് ബിസിനസ്സിനെ വലിയ ബൂസ്റ്റാണ് ഇതുവഴി ഉണ്ടാവുന്നത്. വളരെ കൃത്യമായ ഒരു കണക്കുകൂട്ടലാണ്. ഡൽഹിയിലെ GTR എന്ന് പറയുന്ന സംഘടനയാണ്, global trade research initiative. GTR ഒരു കൃത്യമായ പഠന റിപ്പോർട്ട് പുറത്തുവിട്ടു. അവർ പറയുന്നത് ഇന്ത്യക്കുണ്ടാവുന്നത് പോലെ നേട്ടം ഈ താരിഫ് യുദ്ധത്തിൽ മറ്റൊരു രാജ്യത്തിനും ഉണ്ടാവില്ലെന്നാണ്. ഇതേപോലെ തന്നെ ഇന്ത്യക്ക് നേട്ടം കൊയ്യാൻ പോകുന്ന മറ്റൊരു മേഖല ഈ ചിപ്പ് മാനുഫാക്ചറിംഗ് ആണ്, സെമി കണ്ടക്ടർ. ഈ സെമി കണ്ടക്ടറിൽ മുമ്പിൽ നിൽക്കുന്ന തായ്വാനാണ്, പിന്നെ ചൈനയാണ്. ഇന്ത്യക്ക് അവിടെ മത്സരിക്കാൻ പോലും കഴിയുന്നില്ല. ഇന്ത്യയേക്കാൾ വില കുറഞ്ഞ ഗുണമേറിയ സെമി കണ്ടക്ടർ ചിപ്പുകൾ തായ്വാനിൽ നിന്നും ചൈനയിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ തായ്വാൻ ഏർപ്പെടുത്തിയിരിക്കുന്നത് 36% ടാക്സ് എന്ന് പറയുന്നത്. ഇന്ത്യക്ക് 26% ഉള്ളപ്പോൾ തായ്വാൻ 36%. അതായത് ഇന്ത്യയിൽ നിന്നും കമ്പ്യൂട്ടർ അധിഷ്ഠിത സാധനങ്ങൾ അമേരിക്കയിൽ എത്തുന്നതിനേക്കാൾ 10% കൂടുതൽ വില തായ്വാനിൽ നിന്നും കൊടുക്കേണ്ടി വരും. നമുക്കറിയാം, ഹാർഡ്വെയർ വ്യവസായത്തിന്റെ തലസ്ഥാനമാണ് തായ്വാൻ. ചൈനയുടെ ഭാഗമെന്ന് അവർ അവകാശപ്പെടുന്ന തായ്വാൻ.
ആ തായ്വാന്റെ പരമാധികാരത്തിന് മേലുള്ള ചോദ്യം ചെയ്യലായി മാറും ട്രംപിന്റെ ഈ യുദ്ധപ്രഖ്യാപനം. അതും ഇന്ത്യക്ക് ഗുണം ചെയ്യും. ഇലക്ട്രിക് ഉൽപ്പന്നങ്ങൾ, pharmacy, textiles industry, mobile phone, എന്തിനേറെ കാർ വിപണിക്ക് പോലും ഇന്ത്യയിൽ ഉണ്ടാവുന്ന സാധ്യത ചെറുതല്ല. കാരണം കാർ വിപണിയിൽ ചൈനയുടെ മുന്നേറ്റം അതിശക്തമായിരുന്നു. ഇതിനൊക്കെ തടയിടുന്ന തരത്തിൽ, പ്രത്യേകിച്ച് ചൈനയ്ക്ക് തടയിടുന്ന നിയമമാണ് കൊണ്ടുപോകുന്നത്. ഇന്ത്യ ആവട്ടെ ട്രംപിനെ പ്രകോപിപ്പിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നു. ട്രംപുമായി നിരന്തരം ചർച്ചകൾ നടത്തി പല മേഖലകളിലും നികുതി കുറച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളാരും അധികം അറിയുന്നില്ലെന്നേ ഉള്ളൂ. 150% വിസ്കിയുടെ ഇറക്കുമതി ചുങ്കം 100% കുറച്ചു. അതിനിയും കുറയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ ഡിജിറ്റൽ ആർട്ട് ടാക്സ് എന്ന് പറഞ്ഞൊരു ടാക്സ് ഉണ്ടായിരുന്നു. അത് അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ഇല്ലാതാക്കി. നിരന്തരം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ടെസ്ലയ്ക്ക് ഇങ്ങോട്ട് കടന്നു വരാൻ വിദേശ കാറുകളുടെ ടാക്സ് കുറയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ അമേരിക്കയുമായി ചർച്ച നടത്തി പല ഉൽപ്പന്നങ്ങൾക്കും നികുതി ഇളവ് ചെയ്തു കൊടുക്കുകയാണ് അമേരിക്കയ്ക്ക്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ യുദ്ധപ്രഖ്യാപനം ഇന്ത്യക്ക് വലിയ നേട്ടമായി മാറും.